നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ പച്ചക്ക് പറയൽ ഇവിടുത്തെ ചെറുപ്പക്കാരായ യുവാക്കളും വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ളതാണ്, തലമുറക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് 2020 പ്രസ്ഥാനം, 2020 രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ഉടനീളം വരണമെന്ന് പറയാൻ കാരണമെന്താണ്? ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയം ഒരു തൊഴിലാക്കി ജനങ്ങളെയും നാടിനെയും പറ്റിച്ചും കൊള്ളയടിച്ചും ജീവിക്കുന്നവർക്ക് പൊള്ളും. ഒരു സാധാരണ വിദ്യാർത്ഥികളോട്, കോളേജ് വിദ്യാർത്ഥികളോടും യുവസംഘടനകളോടും എൻ്റെ ഒരു അപേക്ഷ. 2020 ഇന്ന് 4 പഞ്ചായത്തുകൾ ഭരിക്കുന്നു. വല്ലവരും പറയണതോ ഞാൻ പറയണതോ നിങ്ങൾ കേൾക്കണ്ട. കോളേജിലെ NSSലെ കുട്ടികൾ, അല്ലെങ്കിൽ വേണ്ട KSU, SFI, രാഷ്ട്രീയ പാർട്ടിയുടെ വിവിധ സംഘടനകൾ, പ്രത്യേകിച്ചും കോളേജ് കുട്ടികൾ ചില പഠന ഗ്രൂപ്പായിട്ട് ഒന്ന് കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിൽ ചെന്ന് കാണുക. അവിടെ എങ്ങനെയാണ് 25 കൊല്ലം ഗ്യാരണ്ടിയിൽ റോഡ് പണിയുന്നത്? നമ്മുടെ നാഷണൽ ഹൈവേ പണിതിട്ട് 66 ഒഴുകിപ്പോയല്ലോ. ഈ ഒഴുകിപ്പോയത് തിരുവനന്തപുരത്ത് 9 നില കെട്ടിടമായിട്ട് ഉയരുകയും ചെയ്തു. അതവിടെ നിൽക്കട്ടെ. എങ്ങനെയാണ് കിഴക്കമ്പലം ഗ്രാമം ഭരിക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് പോയി കണ്ടുകൂടെ? സാക്ഷരതയും സംസ്കാരവും ഉണ്ടെന്ന് പറയുന്നവർ, സാക്ഷരത എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം, ഇന്നത്തെ +2 കഴിയണവർ വരെ അപ്പന്റെ പേരെഴുതില്ല, പഞ്ചായത്തിന്റെ പേരെഴുതില്ലെന്ന് വിദ്യാഭ്യാസത്തിന്റെ സെക്രട്ടറി തന്നെ പറയുകയാണ്. പിന്നെ വിദ്യാഭ്യാസ മന്ത്രി 900 1000 പറഞ്ഞാൽ എങ്ങനെ വരുമെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ വിദ്യാഭ്യാസം കുളമാക്കിയ ഈ നാട്ടിൽ ഇവിടുത്തെ Thevara college, saint Albert's college, saint Paul's college, Chinmayananda college, അങ്ങനെ ഇവിടുത്തെ എല്ലാ കോളേജ്, കൊച്ചിൻ കോളേജ്, ഇവരോടൊക്കെ ഞാൻ പറയണത് നിങ്ങൾ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തൊന്ന് പോയി കാണുക. നമ്മൾ നല്ല റോഡ് പണിയാൻ പൈസ മുടക്കിയാൽ സാബുവിന്റെ CSR ഫണ്ടൊന്നും അല്ലാട്ടാ. 941 പഞ്ചായത്തിൽ 941 പഞ്ചായത്താണ് എൻ്റെ കേരളയിലുള്ളത്. മുഴുവൻ കേരളത്തിലുള്ള പഞ്ചായത്തിൽ 30 കോടി രൂപ മിച്ചം ബാലൻസ് ചെലവുകൾ കഴിഞ്ഞ്. ഇപ്പോൾ ഉടനെ ഇതിൻ്റെ അകത്ത് അന്തം കമ്മികൾ വന്നിട്ട് പറയും ചെലവ് ചെയ്തിട്ടില്ല, കൊങ്ങികളും പറയും ചെലവ് ചെയ്തിട്ടില്ലെന്ന്. അങ്ങനെയൊന്നുമല്ല, ചെലവെല്ലാം ചെയ്തതിന് ശേഷം 30 കോടി രൂപ നീക്കിയിരിപ്പുണ്ട് ഈ പഞ്ചായത്തിൽ. തേവര കോളേജിലെ, സേക്രഡ് ഹാർട്ട് കോളേജിലെ, സെന്റ് ആൽബർട്ട്സ് കോളേജിലെ, മഹാരാജാസ് കോളേജിലെ, സെന്റ് പോൾസ് കോളേജിലെ, അങ്ങനെ ഇവിടുത്തെ വിവിധ രാജഗിരി കോളേജിലെ, അങ്ങനെ എല്ലാ കോളേജിലെയും കുട്ടികൾ ഒരു ബസ് പിടിച്ച് നിങ്ങൾ അവിടെ വാ, ഉച്ചക്കത്തെ ഊണ് ഞാൻ തരാം നിങ്ങൾക്ക് അവിടെ വരുമ്പോൾ. ഉച്ചക്കത്തെ ഒരു ബസ്സിൽ 40 പേരോ 50 പേരോ 60 പേരോ എത്ര ആയിക്കോട്ടെ, ഉച്ചക്കത്തെ ഊണ് ഞാൻ തരാം. നിങ്ങൾ ആരുടെയും പക്ഷം ചേരണ്ട. എങ്ങനെയാണ് 2020 പഞ്ചായത്തിൽ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കടവും കടത്തിന്റെ കൂടുമായിരിക്കുമ്പോൾ നഷ്ടവും അഴിമതിയും കൈക്കൂലിയും കെടുകാര്യസ്ഥയും കൊണ്ട് നശിയുമ്പോൾ എങ്ങനെയാണ് കിഴക്കമ്പലം ഐക്കരനാട് പഞ്ചായത്തിലെല്ലാം 30 കോടി മിച്ചം വെക്കാൻ പറ്റിയത്? ഇപ്പോൾ അവർ കുക്കിംഗ് ഗ്യാസിന്, പാചകവാതകത്തിന് 25% അവിടുത്തെ ഉപഭോക്താക്കൾക്ക്, ആ ഗ്രാമത്തിലെ ഉപഭോക്താക്കൾക്ക് ബാങ്കിൽ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞു. വൈദ്യുതി ബില്ലിന്റെ കറണ്ട് ചാർജിന്റെ 25% ആ പഞ്ചായത്തിൽ നികുതി അടക്കുന്ന സാധാരണക്കാർക്ക് ഇട്ടുകൊടുക്കാന്ന് പറഞ്ഞു. ഗവൺമെന്റ് പറയണം, കേരള ഗവൺമെന്റ്, പിണറായിയുടെ ഗവൺമെന്റ് പറയണം, അങ്ങനെ ഒരു നിയമമില്ല, കൊടുക്കാൻ പാടില്ലെന്ന്. നികുതി തരുന്ന പാവം ജനങ്ങൾക്ക്, എന്നെ പോലെ നിങ്ങളെപ്പോലെ നികുതി അടക്കുന്നവർക്ക് തിരിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല. ഇനിയിപ്പോ 2020 കോടതി പോവാണ്. 25 കൊല്ലത്തെ ഗ്യാരണ്ടി പണിത റോഡ് എല്ലാ 5 വർഷം കൂടുമ്പോൾ മുകളിൽ ഒരു കോട്ടിങ് അടിക്കണം, ഒരു പ്രാവശ്യം 2 പ്രാവശ്യം. അതടിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് സർക്കാർ കോടതി പോകണം. ഒന്ന് ആലോചിച്ച് നോക്കണേ നമ്മൾ. അതുപോലെ പഞ്ചായത്തിലെ റോഡ് ഇത്രയും നന്നായിട്ട് പണിയാൻ പാടില്ല, ഇത്ര രൂപ മടക്കാൻ പാടില്ല, 25 കൊല്ലം ഗ്യാരണ്ടിയിൽ പഞ്ചായത്തിന്റെ റോഡ് പണിയണ്ടെന്ന് ഗവൺമെന്റ്, കേരള സർക്കാർ പറയുകയും അല്ലെങ്കിൽ അതിന്റെ മാനുവലിൽ എഴുതി വെച്ചത് പ്രകാരം നമ്മൾ ഹൈക്കോടതി പോയി സാങ്ഷൻ മേടിക്കണം. അത്രയധികം ബുദ്ധിമുട്ടിച്ചിട്ട് പോലും സാബു എം ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള കിറ്റക്സ് കമ്പനി നടത്തുന്ന മുതലാളിയുടെ കുറച്ച് സഹായം CSIയുടെയും CSR മുഴുവനൊന്നല്ല, എന്തോ ചാരിറ്റിയൊക്കെ ചെയ്യുന്നുള്ളൂ, ബാക്കി മുഴുവൻ പഞ്ചായത്തിന്റെ പണമാണെന്ന് അവിടെ പോയി ഒന്ന് പഠിച്ചിട്ട് വിദ്യാർത്ഥികളെ, തലമുറക്ക് വേണ്ടി ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടി കേരളം കട്ട് തിന്ന് NH 66 ഒഴുകിപ്പോയെന്നുള്ള സത്യമാണ്. നമ്മൾ പറയണത് സംസ്ഥാന ഗവൺമെന്റ് ചെയ്താണോ, സെൻട്രൽ ഗവൺമെന്റ് ചെയ്താണോ, കേന്ദ്രം ചെയ്താണോ, BJP ചെയ്താണോ, കമ്മ്യൂണിസ്റ്റ് ചെയ്താണോ? NH 66 ഒഴുകിപ്പോയെന്നും അത് നമ്മുടെ നികുതി പണമാണെന്ന് നമുക്കറിയാലോ. ഈ റോഡ് ഒഴുകിപ്പോയത് നമ്മുടെ നികുതി പണമാണ്. ഞാനും നിങ്ങളും വെള്ളത്തിനും കരണ്ടിനും ഇവിടത്തെ ഓരോ സാധനത്തിനും കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ടാണ് ഈ റോഡ് പണിതത്. ഒറ്റ മഴയത്ത് ഇത് ഒഴുകിപ്പോയി. പക്ഷെ ഈ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ തെരുവിൽ കടിപിടിക്കുകയാണ്. എന്തെന്നും പറഞ്ഞു ഇത് അവരാണ്. ഇപ്പൊ നൗഷാദിനൊക്കെ പൊള്ളും. കാരണം ഇവനൊക്കെ, ഈ നൗഷാദ് കൊടൂർ എന്ന് പറയുന്നവനൊക്കെ രാഷ്ട്രീയം കളിച്ച് പാർട്ടിയുടെ കീഴിൽ ഗുണ്ടാപ്പണി ചെയ്ത് കഞ്ചാവും മയക്കുമരുന്നും വിറ്റ് അടി ഇടിയും ബഹളമായിട്ട് നടന്ന് ഈ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്ന നൗഷാദ് കൊടൂർ എന്നുള്ളവനൊക്കെ പൊള്ളും. കാശ് കിട്ടിയാൽ പെറ്റ തള്ളയെയും കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള ചില നാറികൾ നമ്മുടെ നാടിന്റെ ശാപമാണ്. ബീഹാർ, UP, Chennai, കർണാടകയൊക്കെ നന്നായിട്ടാ. വിവേക് വിശ്വം, നിന്റെയൊക്കെ നേതാക്കന്മാർ കട്ടുമുടിക്കുന്നതും അഴിമതി നടത്തുന്നതും, നൌഷാദ് കൊടൂർ, നിന്റെയൊക്കെ നേതാവ് ഖജനാവ് കൊള്ളയടിച്ച് വാർഷികം ആഴ്ചയിൽ ആഴ്ചയിൽ ആഘോഷിക്കുകയും നവകേരള ബസ്സിൽ തൂറി മുള്ളി തിന്ന് യാത്ര ചെയ്തപ്പോൾ നിനക്കൊന്ന് ചോദിച്ചുകൂടായിരുന്ന ഈ ഖജനാവിൽ പൈസ ഇല്ലാത്തപ്പോ എന്തിനാ ഇത്രയും കൊള്ളയടിച്ചെന്ന്? അപ്പൊ അമ്മായിയപ്പനും മരുമോനും കൂടി കൊള്ളയടിക്കുമ്പോൾ നിന്നെ പോലത്തെ നൌഷാദ് കോഡൂറും വിവേക് വിശ്വം എന്നൊക്കെ പറയുന്ന പാർട്ടിയുടെ ചെലവിൽ പാർട്ടിയുടെ കിറിനക്കി പട്ടികളായ നിങ്ങൾക്ക് വിഷമിക്കും. ഏതായാലും 2020 പഞ്ചായത്ത് ഈ പ്രാവശ്യം 2020 പാർട്ടി കൊച്ചി കോർപ്പറേഷനിൽ കൗൺസിൽമാരുടെ ഇലക്ഷന് നിൽക്കണ്. കൂടാതെ ഞങ്ങൾക്ക് 35ഓളം ഓഫീസായി കഴിഞ്ഞു. 35 ഓഫീസ് കേരളത്തിലായി. ചെറുപ്പക്കാർ 2020-ലോട്ട് കടന്നു വരണം. സത്യസന്ധമായ അഴിമതി മുക്ത ഭരണം. നിങ്ങൾക്ക് സാബുവും ജേക്കബിനെ ചോദ്യം ചെയ്യാം, ബെന്നി ജോസഫിനെ ചോദ്യം ചെയ്യാം, ചാർലി പോളിനെ ചോദ്യം ചെയ്യാം, ഗോപകുമാറിനെ ചോദ്യം ചെയ്യാം. 2020-ൽ ആരെ വേണമെങ്കിലും ന്യായമായ കാര്യത്തിന് ചോദ്യം ചെയ്യാം. അല്ലാണ്ട് ഇതൊരു മുതലാളി കമ്പനിയൊന്നുമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മാറി മാറി. അതെ, എനിക്ക് വിരുദ്ധമുണ്ടതാ. നയനാര് വരെ എന്താണ് ഫിൽ കണ്ണൂർ, ഇവന്റെയൊക്കെ ഡൂക്ലി പേരായിട്ടാണ് മോന്ത വെച്ചേക്കണ പോലെ തന്നെ. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമല്ലടാ. നയനാര് വരെ വളരെ ലളിതമായി പാവങ്ങളുടെ പാർട്ടിയായിരുന്നു. ഇന്ന് കോർപ്പറേറ്റ് അദാനി പാർട്ട്ണറാണെന്ന് പറയുന്ന അവിടം വരെ എത്തിയിട്ട് നിന്നെ പോലത്തെ അടിമകൾ ഇത് ചുമക്കുമല്ലേ? പിന്നെ എന്താണ് ബോണ്ട് എന്നൊക്കെ നീ സ്വന്തമായിട്ട് പഠിക്ക്. ഇത്രയധികം കൈക്കൂലിയും അഴിമതിയും മേടിക്കുന്ന രാഷ്ട്രീയത്തിലേക്ക് ആൾക്കാർ തള്ളിക്കയറുമ്പോൾ യുവാക്കളോടും വിദ്യാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത്, എല്ലാ പഞ്ചായത്തിലും 2020-ക്ക് നല്ല ചെറുപ്പക്കാരായ ഒരു 30 വയസ്സിനും 50 വയസ്സിനും ഇടയ്ക്കുള്ള ചെറുപ്പക്കാരെ പഞ്ചായത്ത് മെമ്പറായിട്ടും കൗൺസിലർമാരായിട്ടും മേയറായിട്ടൊക്കെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. നിയമസഭാ ഇലക്ഷൻ വരട്ടെ, പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മൾ മിക്കവാറും എറണാകുളം ജില്ലയിലെ കോർപ്പറേഷനിലും മറ്റ് വിവിധ കളമശ്ശേരി, പെരുമ്പാവൂര്, കൊടുങ്ങല്ലൂര്, മാള, അത്താണി, പറവൂര്, വൈപ്പിൻ, തൃപ്പൂണിത്തുറ, അങ്ങനെ പല സ്ഥലത്തും പഞ്ചായത്തിൽ 2020 ഇലക്ഷന് നിൽക്കുന്നുണ്ട്. ചെറുപ്പക്കാർ കടന്നു വരണം. ബെന്നിച്ചേട്ടനൊക്കെ 66 വയസ്സായി. ഞാൻ ഈ വായിട്ട് അലക്കണത് നിങ്ങൾക്ക് വേണ്ടിയാ, നിങ്ങളുടെ നാട്ടിന് വേണ്ടിയാ. എൻ്റെ 2-3 മക്കളും വിദേശത്താണ്. ഒരാൾ ദുബായിൽ വീട് മേടിച്ച് താമസിക്കണ്. അവരൊന്നും ഇങ്ങോട്ട് വരൂല. എൻ്റെ ചവോടക്കിന് വന്നാ വന്ന്. എൻ്റെ 2 മക്കൾ കാനഡയിലുണ്ട്, മറ്റു രണ്ടുപേര്. അവരും അവിടെ ഇപ്പോൾ ഒരു സ്ഥാപനം, ഒരു ഹോട്ടലൊക്കെ തുടങ്ങി അവരവിടെ രക്ഷപ്പെടാൻ പോവാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, ആരും ഇങ്ങോട്ട് വരില്ല. ഈ അടുപ്പിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തെറി പറയുന്ന പാർട്ടിക്ക് വേണ്ടി കൂലിപ്പണി ചെയ്യണ 51 വെട്ടുവെട്ടി സ്വന്തം കൂടെ വർക്ക് ചെയ്യുന്ന അണികളെ അല്ലെങ്കിൽ പാർട്ടിയുടെ സഹചാരികളെ 51 വെട്ടുവെട്ടി കൊല്ലുന്നവനെയൊക്കെ പുണ്യാളാന്ന് വിളിക്കണ ഈ നാട്ടിൽ ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്കിപ്പോ അത്താണി, കിഴക്കമ്പലം, ഐക്കരനാട്, കുമ്പളം, വൈപ്പിൻ, എറണാകുളം, പിന്നെ കൊടുങ്ങല്ലൂർ, ചാലക്കുടി, പത്തനാപുരം, ഏറ്റുമാനൂര്, അങ്ങനെ വിവിധ കാഞ്ഞിരപ്പള്ളി, വിവിധ സ്ഥലങ്ങളിൽ 2020ക്ക് ഓഫീസുണ്ട്. നിങ്ങൾ ചെറുപ്പക്കാരവിടെ ചെല്ലണം, മെമ്പർഷിപ്പ് എടുക്കണം, നിങ്ങൾ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരായി മാറണം. അഴിമതി മുക്ത ഭരണം, നാട്ടിൽ കക്കാതെയും മോഷ്ടിക്കാതെയും ഭരിച്ചാൽ നിങ്ങളുടെ പഞ്ചായത്തിലും സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പറ്റും. നിങ്ങളുടെ പഞ്ചായത്തിലും 25% കുക്കിംഗ് ഗ്യാസിന് തിരിച്ചു കൊടുക്കാൻ പറ്റും, പാചകവാതകത്തിന് കരണ്ട് കാശ് തിരിച്ചു കൊടുക്കാൻ പറ്റും. 25 കൊല്ലം പൊട്ടിപ്പൊളിയാത്ത റോഡ് പണിയാൻ പറ്റും. പഞ്ചായത്ത് ഓഫീസിൽ വന്ന ഫോട്ടോ കോപ്പി ഫ്രീ. പ്രായം ചെന്നവർ എന്തെങ്കിലും കാര്യത്തിന് വന്നാൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന പേപ്പറുകൾ തരും. നിങ്ങൾ ദൈവത്തെ ഓർത്ത് തെറി പറയുന്നവർ, പരദൂഷണം പറയുന്നവർ, നുണ പറയുന്നവർ 2020 ഒന്ന് വന്ന് കാണുക. നിങ്ങൾ ഊട്ടി, കൊടൈക്കനാൽ, വേളാങ്കണ്ണി, ഗുരുവായൂരൊക്കെ പോണതിന് കൂടെ തന്നെ കഴിയുമെങ്കിൽ കിഴക്കമ്പലം, ഐക്കരനാട് 2020 ഭരിക്കുന്ന പഞ്ചായത്ത് ഒന്ന് വന്ന് കാണൂ. അവിടുത്തെ മൂത്രപ്പുരയിൽ പോയി നിങ്ങളൊന്ന് മൂത്രമൊഴിക്കൂ. അവിടുത്തെ ഫെസിലിറ്റികളൊക്കെ ഒന്ന് കാണൂ. അവിടുത്തെ സ്കൂളുകൾ കാണൂ, കുളം തോട് കാണൂ. കണ്ടിട്ടെങ്കിലും വിശ്വസിക്കും. അല്ലാണ്ട് ഈ പിണറായി വിജയൻ സർക്കാരാണെങ്കിൽ, ഇനി വി ഡി സതീശന്റെ വരാൻ പോണ സർക്കാരാണെങ്കിൽ, LDF UDFും രാഷ്ട്രീയം ഒരു കച്ചവടമാക്കി ഭരിക്കുന്ന പക്ഷവും പ്രതിപക്ഷവും ചേർന്ന് പങ്കുപറ്റുന്ന ഈ റോഡ് പണിതാലും കാണ പണിതാലും പാലം പണിതാലും രാഷ്ട്രീയം ഒരു തൊഴിലാക്കി അതിൽ നിന്ന് കമ്മീഷൻ മേടിച്ച് തിന്നണ ഈ നാട് ഒരു കാലത്തും ഗതി പിടിക്കില്ല. കേരളം നശിച്ച് നാരായണക്കല്ലിടാതിരിക്കാൻ, ചെറുപ്പക്കാർക്ക് പുതിയ മക്കളെല്ലാം ഓടി വിദേശത്ത് പോവാതിരിക്കുവാൻ ചെറുപ്പക്കാർ 2020 പാർട്ടിയിലോട്ട് കടന്നു വരണം. നിങ്ങൾക്കുമാവാം പഞ്ചായത്ത് മെമ്പർ. അഴിമതി മുക്ത ഭരണത്തിൽ നിങ്ങൾക്ക് പങ്കാളിയാവാം. അന്തസ്സും അഭിമാനത്തോടുകൂടി ഈ രാജ്യത്തെ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം അഴിമതി മുക്ത കേരളത്തിനായി 2020-ൽ വന്ന് പ്രവർത്തിക്കുക. 2020 വളഞ്ഞ വഴിയിലൂടെ തെറ്റാണ് ചെയ്യണമെങ്കിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും ചോദ്യം ചെയ്യാൻ. അല്ലാണ്ട് നൗഷാദ് കൊടൂരിനെ പോലെ, ഇപ്പൊ അൻവറൊക്കെ നിലമ്പൂര് കിടന്ന് നൊലോളിക്കണ പോലെ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്ന നൗഷാദ് കൊടൂരിനെയൊക്കെ നിങ്ങൾ തിരിച്ചറിയുക. ചെറുപ്പക്കാരും വിദ്യാർത്ഥി സംഘടനകളൊക്കെ തിരിച്ചറിയുക ഈ ജാതി കള്ളന്മാരെ. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി 2020 പ്രസ്ഥാനത്തോടുകൂടി അണിചേരുക. ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരുവിധം പൊതുപ്രവർത്തനം ചെയ്യുന്ന, നന്മ കാണിക്കുന്ന, കക്കാതെയും മോഷ്ടിക്കാതെയും അവിടുത്തെ സാധാരണ ജനങ്ങൾക്കും പഞ്ചായത്തും നാടിനും വേണ്ടി പ്രവർത്തിക്കുന്നവരെ 2020-യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലവരും അത്യാവശ്യം നല്ല അപ്പനും അമ്മേനെയും നോക്കണവനായിരിക്കണം. ആദ്യം കുടുംബം നോക്കണവനല്ലേ സമൂഹം നോക്കുള്ളൂ. അപ്പനെ അമ്മേനെയും ഭാര്യേനെയും മക്കളെയും നോക്കണവനായിരിക്കണം. സമൂഹത്തിന്റെ ഇടയിൽ വലിയ തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാത്തവനായിരിക്കണം. അല്ലാണ്ട് കണ്ട പാർട്ടിയിലൊക്കെ നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് പാടം നികത്തിയും ഫ്ലാറ്റ് തട്ടിപ്പും കുറിത്തട്ടിപ്പും വിസ തട്ടിപ്പും നടത്തണവനെ ഒന്നും ഇതിന്റെ അകത്തോട്ട് എടുക്കൂല.
എല്ലാ കോളേജിലെ ചെറുപ്പക്കാരോടും പറയാം, നിങ്ങൾക്കുമാവാം പഞ്ചായത്ത് മെമ്പർ. നല്ലൊരു പഞ്ചായത്ത് രാജ ആക്ട് ഇവിടെ നടപ്പാക്കണം. കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് ഉണ്ടായ പോലെ കുന്നംകുളത്തും തൃശ്ശൂരും എറണാകുളത്തും ചാലക്കുടിയിലും കൊടുങ്ങല്ലൂരും കാഞ്ഞിരപ്പള്ളിയിലും കോട്ടയത്തും ഏറ്റുമാനൂരും എല്ലാം തന്നെ നിങ്ങളാൽ ഭരിക്കുന്ന നല്ലൊരു ജനാധിപത്യം ഉണ്ടാവട്ടെ, നല്ലൊരു പഞ്ചായത്ത് ഉണ്ടാവട്ടെ. അഴിമതി ഇല്ലാത്ത, കാശിന് വേണ്ടി MLA ആവുന്ന, കാശിന് വേണ്ടി MP ആവുന്ന, കാശിന് വേണ്ടി മന്ത്രിയാവുന്ന, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് പറ്റിക്കുന്ന ഈ നാടിനൊരു മുക്തി ലഭിക്കുവാൻ അഴിമതി മുക്ത കേരളത്തിനായി ചെറുപ്പക്കാർ 2020-ൽ അണിചേരുക. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനോടൊപ്പം നമ്മൾ കൂടെ ഉണ്ടാവും. അഴിമതി മുക്ത ഭാരതത്തിനായി ചെറുപ്പക്കാർ 2020 ഗ്രാമം, അവിടുത്തെ കണക്കുകൾ എല്ലാം വന്ന് നിങ്ങൾ നോക്ക്. നിങ്ങൾ നിങ്ങളുടെ ഭരിക്കണ പഞ്ചായത്തിൽ പോയി കണക്ക് ചോദിക്കാമോ? മുട്ടുകാലി തല്ലി ഓടിക്കും. പക്ഷേ 2020 സുതാര്യതയുള്ളതാണ്, സത്യസന്ധതയുള്ളതാണ്, അഴിമതിയില്ലാത്തതാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, കൊച്ചിൻ കോർപ്പറേഷനിൽ മുഴുവൻ സ്ഥലത്തും 2020-യുടെ അംഗങ്ങൾ തെരഞ്ഞെടുപ്പിന് നിൽക്കും. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരും വൈപ്പിനിലും ഞാറക്കലിലും കൊടുങ്ങല്ലൂർ, മാള, കാഞ്ഞിരപ്പള്ളി, ഏറ്റുമാനൂർ, കുമ്പളങ്ങി, വൈപ്പിൻ മുതലായ എല്ലാ സ്ഥലത്തും, കളമശ്ശേരി, കാക്കനാട്, വാഴക്കാലയൊക്കെ 2020-യുടെ പഞ്ചായത്ത് അംഗങ്ങൾ ഇലക്ഷന് നിൽക്കും. നിങ്ങൾ അവരെ തെരഞ്ഞെടുത്താൽ നിങ്ങളുടെ നാട്ടിലും നിങ്ങളുടെ പഞ്ചായത്തിലും നല്ല ഭരണവും അഴിമതിയില്ലാത്ത ഭരണവും നിങ്ങൾക്ക് നീതിമാനായി ഐശ്വര്യത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് 2020-ൽ അണിചേരുക. കഴിയുന്നതും എല്ലാ 2020-യുടെ 35 ഓഫീസുകൾ ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലേത് ഓഫീസിൽ വന്നും നിങ്ങൾക്ക് അവിടുത്തെ പ്രസിഡന്റും പെരുമ്പാവൂരൊക്കെ ഉള്ളവരൊക്കെ ആയിട്ട് വന്ന് സംസാരിച്ച്, ആലുവയിലും ഒക്കെ ഉണ്ട് ഓഫീസ്, അവിടെ വന്ന് സംസാരിച്ച് നിങ്ങളും 2020-ൽ അണിചേർന്ന് നിങ്ങളുടെ പഞ്ചായത്തിനെ രക്ഷിക്കുക. അല്ലാണ്ട് 2020-നെ രക്ഷിക്കാൻ ആരും അവിടെ വരണ്ട. നിങ്ങളുടെ പഞ്ചായത്ത് അഴിമതി മുക്ത ഭരണം നടത്തിയാൽ നിങ്ങൾക്ക് സൗജന്യങ്ങൾ പലതും ലഭിക്കും. ആ പഞ്ചായത്തിൽ കോടികൾ ബാക്കി വരും. കുക്കിംഗ് ഗ്യാസിനും ഭക്ഷണപദാർത്ഥങ്ങൾക്കും കരണ്ടിനും വൈദ്യുതിക്കും വെള്ളത്തിനൊക്കെ നിങ്ങൾക്ക് സുഖമായി നിങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് തന്നെ തിരിച്ചു കിട്ടും. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, LDF UDF എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നക്കി തിന്നുകയാണ്. നൗഷാദ് കൊടൂരിനെ പോലെയുള്ളവനെയൊക്കെ കണ്ടാൽ നിങ്ങളവരെ തിരിച്ചറിയുക. ഇവനെയൊക്കെ നിലക്ക് നിർത്തിയാൽ നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലത്തെ ചില വർഗീയവാദികളും അഴിമതിക്കാരും ഈ നാട് മുടിക്കുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് 2020. Please come and join and give hand and give support to 2020. Thank you all, well wishes. Good night.